ഹായ് ഫ്രണ്ട്സ്, Nainoos വേൾഡിലേക്ക് സ്വാഗതം. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടിനാ? ഇനി നമുക്ക് ദേശീയപതാകയെ കുറിച്ച് പഠിക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നൈനു പറഞ്ഞ പോലെ ദേശീയ പതാകയെ കുറിച്ച് പഠിക്കാം. ആശയെ, നമുക്ക് നൈനു പറഞ്ഞ പോലെ ദേശീയ പതാകയെ കുറിച്ച് പഠിക്കാം. ഓ, ഞാൻ റെഡി. നിങ്ങൾ കഴിഞ്ഞ തവണ ചെയ്ത വീഡിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Thank you. ആശ, എന്നാ തുടങ്ങിക്കോളൂ. ഓക്കെ, അപ്പോ നമുക്ക് തുടങ്ങിയാലോ? ഫ്രണ്ട്സ്, എല്ലാവരും ദേശീയ പതാക കണ്ടല്ലോ. ഈ ദേശീയ പതാകയ്ക്ക് വേറൊരു പേര് കൂടി പറയാറുണ്ട് അല്ലേ? നിനക്കറിയുമോ ഇതിന് വേറൊരു പേര്? ത്രിവർണ പതാക എന്നല്ലേ? മൂന്ന് വർണ്ണങ്ങൾ ചേർന്നാണ് ദേശീയ പതാക നിർമ്മിച്ചിട്ടുള്ളത്. വളരെ ശരിയാണ്. കുങ്കുമം, വെള്ള, പച്ച എന്നീ കളറുകളാണ് നമ്മുടെ പതാകയ്ക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അതിനൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്. അതെ, ഓരോ നിറത്തിനും ഓരോ സൂചനകളുണ്ട്. അതിൽ ഒന്ന് കുങ്കുമമാണ്. അതിന്റെ പ്രത്യേകത നീ ഒന്ന് പറഞ്ഞേ. അതായത് കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. മധ്യത്തിലുള്ള വെള്ള സത്യത്തെയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. പച്ച നിറം സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. അല്ലേ, നീ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഫ്രണ്ട്സ്, ഈ ദേശീയ പതാക നിങ്ങൾ കണ്ടല്ലോ. ഇതിന് 24 ആരക്കാലുകളാണ് ഉള്ളത്. ഫ്രണ്ട്സ്, നീല നിറത്തിൽ കാണപ്പെടുന്ന അശോക ചക്രം ഇന്ത്യയുടെ ദേശീയ മുദ്രയാണ്. കൂടാതെ ദേശീയ പതാക ദീർഘചതുരാകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ വലിപ്പം ആശക്ക് അറിയോ ആശേ? അറിയെങ്കിലൊന്ന് പറഞ്ഞു കൊടുത്തേ. തീർച്ചയായും അല്ലേ, 3:2 എന്ന അനുപാതത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദേശീയ പതാക ആരാ ഉണ്ടാക്കിയെന്ന് അറിയോ? അറിയാലോ, ആ കാര്യം നേരത്തെ പറയേണ്ടതായിരുന്നു. പിംഗലി വെങ്കയ്യയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ ഈ കാര്യം മറന്നു പോകല്ലേ. നമ്മളെല്ലാവരും ഏറെ ഓർത്തിരിക്കേണ്ട കാര്യമാണിത്. അതെ, വളരെ ശരിയാണ്. നമ്മുടെ പതാക ആദ്യമായി ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. പതാക ഇന്ത്യൻ മണ്ണിൽ ഉയർത്തിയത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ഇന്ത്യൻ പതാകയെ ആദ്യമായി വിദേശത്ത് ഉയർത്തിയത് ആരാണെന്ന് അറിയുമോ? ആ, മാഡം ഭിക്കാജി കാമയല്ലേ? കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ കുഞ്ഞറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Nainoos വേൾഡിന്റെ പുതിയ സ്വാതന്ത്ര്യദിന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വരാം.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അമർത്തണം, ഷെയർ ചെയ്യണം.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയറും ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. Bye bye.
Bye bye.
Jai Hind.
Jai.